ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Saint Joseph's Hospital, Karuvanchal.
Kadathanad KPCGM കളരിസംഘം കരുവഞ്ചാൽ കച്ചകെട്ട് മഹോത്സവവും ലഹരിവിരുദ്ധ ക്ലാസും സംഘടിപ്പിച്ചു. കളരിസംഘം പ്രസിഡന്റ് കെ ഡി ഐസക് സ്വാഗതം ആശംസിച്ചു. നടുവിൽ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ പി കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ആലക്കോട് എക്സൈസ് ഇൻസ്പെക്ടർ നസീബ് സി എച്ച് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ശൈലജ രാമചന്ദ്രൻ ഗുരുക്കൾ, അമൃത എം രാമചന്ദ്രൻ ഗുരുക്കൾ, ആരോമൽ എം രാമചന്ദ്രൻ ഗുരുക്കൾ എന്നിവർ സാന്നിധ്യമരുളി. എം രാമചന്ദ്രൻ ഗുരുക്കൾ നന്ദി രേഖപ്പെടുത്തി. സന്ദേശ് തമ്പാൻ ആലക്കോട് തയ്യാറാക്കിയ റിപ്പോർട്ട്.
ചിത്രത്തിൽ ഒന്നാണ്. 42 മുഴം കച്ചയൊക്കെ ചുറ്റിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്, തെച്ചോളി ചന്തുവൊക്കെ. അത് കച്ച മടക്കി വെച്ചിട്ട് അന്തരീക്ഷത്തിലേക്ക് കച്ച എറിയും പോലും. അങ്ങനെ 41 മുഴം പുള്ളിക്കച്ച കൊള്ളിന്ന് കച്ച വലിച്ചെടുത്ത് പന്ത് കണക്കിൽ ചുരുട്ടി ആകാശം ചൂണ്ടി എറിഞ്ഞ് താഴേക്ക് വരുമ്പോഴത്തേക്കും കച്ച കെട്ടി തീർന്നിരിക്കും. പിന്നെ മറ്റൊരു കഥയിൽ പറയുന്നത് തെങ്ങയിലേക്ക് കച്ച കെട്ടു, എന്നിട്ട് കച്ച ചുറ്റുകയാണ്. ഇവിടെ ചുറ്റുന്ന പോലെയല്ല എല്ലായിടത്തും കച്ച വരുന്ന. കച്ച വിവിധ വലിപ്പത്തിലുണ്ട് കേട്ടോ. അതിലും പല കളരികളിലും ഉപയോഗിക്കുന്നത് കച്ച കെട്ടുന്നു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള 3.5 മുഴം കച്ചയാണ്. ഇവിടെ അതല്ല, യഥാർത്ഥ രീതിയിൽ കച്ച കെട്ടി നമ്മുടെ ശരീരത്തെ മെച്ചപ്പെടുത്താൻ. നമുക്കറിയാം, നമ്മളുടെ ഉള്ളിൽ നിന്നാണ് ഈ ഞരമ്പുകളൊക്കെ വികസിക്കുന്നതെന്നാണ് പറയുന്നത്. 72,000-ത്തോളം ഞരമ്പുകളുണ്ടെന്നാണ് ഞാൻ എനിക്കൊന്നും കടന്നു പോകുന്നില്ല, അത് പറയാൻ ഇവിടെ ആളുണ്ട്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.